Hi friends, welcome to Miracle Makers P S C. എല്ലാ P S C പരീക്ഷകളിലും കോമൺ ആയിട്ട് കാണുന്ന ഒരു ടോപ്പിക്കാണ് പര്യായപദങ്ങൾ. ഒരുപാട് പര്യായപദങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് പഠിച്ചെടുക്കുക അത്ര നിസ്സാരമല്ല. ഇവിടെ ഒറ്റയടിക്ക് നാല് പര്യായപദങ്ങൾ ഒരു പാട്ടിന്റെ രൂപത്തിൽ പഠിക്കാൻ നമുക്ക് ശ്രമിക്കാം. മുല്ല, രാത്രി, കാട്, നെറ്റി എന്നീ പര്യായപദങ്ങൾ നമുക്ക് പാട്ടിലൂടെ നോക്കാം.
കുന്തം മല്ലിക കുന്തകം മാധവി വാസന്തി മുല്ലപ്പൂ നിശ നിശീദിനി രജനിയാമിനി രാത്രിയാരണ്യം അടവി വിപിനം കാനനം കാട് ലലാടം ഫലം നിടിലം നെറ്റി.
അപ്പം മുല്ലയുടെ പര്യായപദങ്ങളാണ് കുന്തം, മല്ലിക, കുന്തകം, മാധവി, വാസന്തി. രാത്രിയുടെ പര്യായപദങ്ങളാണ് നിശ, നിശീതിനി, രജനി, യാമിനി. കാടിന്റെ പര്യായപദങ്ങൾ ആരണ്യം, അടവി, വിപിനം, കാനനം. നെറ്റിയുടെ പര്യായങ്ങളാണ് ലലാടം, ഫാലം, നിടിലം. ഇതുപോലെ വളരെ എളുപ്പത്തിൽ P S C പഠിക്കാനുള്ള ടിപ്സുമായിട്ട് ഞങ്ങൾ ഇനിയും എത്തുന്നതായിരിക്കും. ചാനൽ ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.